ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാട്ടോ വന്നത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ വീഡിയോ ശനിയാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചപ്പാത്തിയും ചിക്കൻ കറിയായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ മക്കളൊക്കെ വീട്ടിലുള്ളത് കൊണ്ട് തന്നെ കുറച്ച് അത്യാവശ്യം ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടിപൊളി വറുത്തരച്ച ചിക്കൻ കറിയായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ രാവിലത്തെ ചായ കുടീൻ്റെ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മോനൊക്കെ മദ്രസ ഇട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 7:45 ആകുമ്പോഴാട്ട് വരലോന്. അപ്പോൾ രാവിലെ എന്തെങ്കിലും ചെറുകടി കഴിച്ചിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചായ കുടിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഡ്യൂട്ടി എന്താ ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ. 1:45 തൊട്ട് 9:30 വരെ കേട്ടോ. ഇന്ന് രാത്രി ഡ്യൂട്ടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ വലിയ ധൃതിയിലുള്ള പണിയൊന്നും ഇല്ല കേട്ടോ. സാവധാനത്തിൽ അങ്ങനെ റെഡിയാക്കി എടുക്കുകയാണ്.
അപ്പോൾ അത് ചപ്പാത്തിക്ക് നല്ല ലൈറ്റ് കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കട്ടൻ ചായ തന്നെ കേട്ടോ കുടിക്കൽ രാവിലെയൊക്കെ. അപ്പോൾ ഞാനും മോനും അങ്ങനെ ചായ കുടിക്കാൻ കേട്ടോ. പിന്നെ മിഷു എണീറ്റിട്ടില്ല. പിന്നെ ഇതിൽ എഴുതുന്ന തിരക്കിലാണ് കേട്ടോ. പിന്നെ ഓലപ്പച്ചൊക്കെ ചായ കുടിച്ചിട്ട് പോയിട്ടോ. അപ്പോൾ അങ്ങനെ ഞാനും മോനും അങ്ങനെ ചായ കുടിക്കാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പാത്രം കഴുകലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ചോറ് വെക്കാനുള്ള പരിപാടിയിലാട്ടോ. അപ്പോൾ ചോറിനുള്ള വെള്ളം അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അടുപ്പൊക്കെ കത്തിച്ചിട്ടാട്ടോ ചോറ് വെക്കണത്. അപ്പോൾ നമുക്ക് അടുപ്പ് കത്തിക്കാൻ എന്താ വിളക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ്മ വെച്ചിട്ട് തന്നെ കേട്ടോ കത്തിക്കണത്. അപ്പോൾ ഇപ്പം നമുക്ക് മണ്ണെണ്ണയൊന്നും അധികം ഒന്നും കിട്ടൂലല്ലോ, അതുകൊണ്ട് വിളക്കൊന്നും എടുക്കലില്ല കേട്ടോ.
അപ്പോൾ തീ ഫസ്റ്റിൽ പിടിച്ച് കിട്ടാൻ കുറച്ച് പണിയാണ് കേട്ടോ. അപ്പോൾ എന്താ ഇടയ്ക്കിടയ്ക്ക് മഴയൊക്കെ അല്ലേ, അപ്പോൾ വിറകൊക്കെ തണുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ അങ്ങോട്ട് മിന്നി കൊടുക്കലാണ്. അപ്പോൾ പിന്നെ അങ്ങോട്ട് റെഡി ആയി കിട്ടും കേട്ടോ.
പിന്നെ അത് ഞാനെന്താ കുറച്ച് വെള്ളം മുക്കാനായിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അകത്തേക്ക് വെള്ളമൊക്കെ കൊണ്ടുവച്ചിട്ട് പിന്നെ ഞാൻ വേഗം മുറ്റടിച്ചു വരാനായിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ മുറ്റൊക്കെ അടിച്ചു കഴിഞ്ഞ് പിന്നെ ഞാൻ ഈ വഴിയൊന്ന് അടിച്ചു വരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വഴിയിൽ അധികം ചമ്മലൊന്നുമില്ല. പിന്നെ ഇതുമ്മ തെങ്ങുമെന്ന് ചാടുന്ന പൂക്കുലല്ലേ, അതൊക്കെ ചാടിക്കിടക്കണുള്ളൂ കേട്ടോ. പിന്നെ ഇങ്ങനെ ഉച്ചയ്ക്ക് ശേഷം ഡ്യൂട്ടിയുള്ള സമയത്തൊക്കെ ഉണ്ട് ഞാൻ ഈ വഴിയൊക്കെ ഒന്ന് അടിച്ചു വരൽ. അപ്പോൾ അധികം ചമ്മലൊന്നുമില്ല, എന്നാലും ഒന്ന് അടിച്ചു വാരിട്ടാലൊരു വൃത്തിയാണല്ലോ, അത് വിചാരിച്ചിട്ട് അടിച്ചു വാരാണ് കേട്ടോ. അപ്പം അങ്ങനെ മുറ്റടിച്ചു വാരുന്നതിൻ്റെ ഇടയിൽ അയൽവാസിനോടൊക്കെ ഒന്ന് കുറച്ച് നേരം വർത്താനം പറഞ്ഞ് നിൽക്കുക കേട്ടോ. അപ്പോൾ ഓൾ ഇന്നെ ഞാൻ ഓളെയും കാണില്ല കേട്ടോ. അപ്പോൾ ഓൾക്ക് ടെക്സ്റ്റൈൽസിൽ ജോലിയാണ്. അപ്പോൾ ഇങ്ങനെ മുറ്റടിച്ചു വരാൻ ഇറങ്ങുമ്പോഴൊക്കെ കേട്ടോ കാണൽ. അപ്പം അങ്ങനെ ഓളോടൊക്കെ കുറച്ച് നേരം വർത്താനം പറഞ്ഞിട്ട് അങ്ങനെ മുറ്റടിച്ചു വരുവാണ്. അപ്പം നമ്മൾ മുറ്റടിച്ചോറിലൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ അത് അധികം ചമ്മലൊന്നുമില്ല കേട്ടോ. ഈ തെങ്ങിൻ്റെ പൂക്കുല ചാടിയിരിക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് റോട്ടിൽ കൂടെ ആകണ്ടേനെ. അപ്പോൾ അതൊക്കെ അടിച്ചോരിട്ടിട്ട് പിന്നെ മിഷീന് ചായയൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ ഞാനിത് നമ്മളെ ചോറിനുള്ള വെള്ളമൊക്കെ നന്നായിട്ട് ചൂടായിക്കണം. അപ്പം അങ്ങനെ പിന്നെ ഞാനതിക്ക് അരിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം അങ്ങനെ അരിയൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് ഇതാ അടുപ്പത്തേക്ക് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അപ്പം അങ്ങനെ അരിയൊക്കെ അടുപ്പത്തിട്ടതിന് ശേഷം പിന്നെ ഞാൻ മീൻ നന്നാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് കുറച്ചധികം മീൻ കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് നന്നാക്കാനൊക്കെ സമയമുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇന്ന് മത്തി എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഞാൻ അയില പിന്നെ ഞാൻ മാറ്റി വെച്ചു കേട്ടോ.
അപ്പോൾ അങ്ങനെ ഞാനിതാ മീൻ നന്നാക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്നിട്ടാണ് കേട്ടോ നന്നാക്കൽ ചില സമയത്തൊക്കെ. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് മീൻ നന്നാക്കാൻ നല്ല സുഖമാണ് കേട്ടോ. അപ്പം അങ്ങനെ മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ഇതാ ചോറൊക്കെ വേവായിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ചോറ് ഊറ്റിയെടുക്കുകയാണ്. അപ്പം നമ്മളെ ചോറൊക്കെ കൊടുക്കുക കുറച്ച് ചെറിയ കുടുക്കയുണ്ട്. അപ്പോൾ ഇതിൽ തന്നെയാണ് വെക്കൽ കേട്ടോ. അപ്പോൾ ഇന്ന് കുട്ടികളൊക്കെ പെരയുള്ളത് കൊണ്ട് കുറച്ച് അധികം ചോറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ കുറച്ച് അധികം വെള്ളം പാർന്നിട്ട് തന്നെ ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പം അങ്ങനെ ചോറൂട്ടിലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഈ അടുപ്പത്ത് തന്നെ മീൻ പൊരിച്ചാനായിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടിയിൽ ഒന്നും പിടിക്കൂല കേട്ടോ മീൻ ഇങ്ങനെ കറിവേപ്പില ഇട്ട് കൊടുത്താൽ.
അപ്പോൾ ഞാൻ വലിയ തിരക്കില്ലാത്ത ദിവസങ്ങളിൽ അടുപ്പ് കത്തിച്ചാൽ പിന്നെ ഞാൻ എല്ലാതും അടുപ്പത്ത് തന്നെ ഉണ്ടാക്കും കേട്ടോ. തിരക്കില്ലാത്ത ദിവസമൊക്കെ ആണെങ്കിൽ, വലിയ തിരക്കൊക്കെ ആണെങ്കിൽ പിന്നെ ഗ്യാസുമ്മലും ഉണ്ടാക്കും കേട്ടോ. അപ്പം അങ്ങനെ മീനിതാ ചട്ടിയിൽ കുത്തി കൊള്ളിച്ച് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒറ്റ ട്രിപ്പ് തന്നെ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനങ്ങനെ പയറ് കട്ട് ചെയ്യാനായിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പയറൊക്കെ കട്ട് ചെയ്തിട്ട് പിന്നെ ഇതൊന്ന് കഴുകി വെക്കുകയാണേ.
അപ്പോൾ അങ്ങനെ പയറൊക്കെ നുറുക്കി കഴുകി വെച്ചപ്പോഴത്തേന് ഇതാ മീനൊക്കെ നല്ല രീതിയിൽ തന്നെ പൊരിഞ്ഞ് കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ മീൻ പൊരിച്ചത് ഇവിടെ റെഡി ആയിക്കണേ. പിന്നെ ചോർക്ക് കറി ഉണ്ടാക്കാനായിട്ട് ഇന്ന് പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ കയ്യിൽ. അപ്പോൾ ഞാൻ ഉള്ള സാധനം വെച്ചിട്ട് അങ്ങോട്ട് ഒരു കറി റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് പച്ചവായക്ക ഉണ്ട് കേട്ടോ കയ്യിൽ. അപ്പോൾ അത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഒരു കിഴങ്ങ് എടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് എന്തോ ഒരു സാമ്പാർ പോലെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ വളരെ നിസ്സാരമായിട്ട് ഉണ്ടാക്കിയതാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. തേങ്ങ ഒന്നും അരക്കാതെ കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാനിത് അതിക്കുള്ള പച്ചക്കറിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ നമ്മളെ കറിക്ക് കുറച്ച് അധികം തക്കാളിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി കുറച്ച് അധികം ഉണ്ട് കയ്യിൽ. അപ്പോൾ കേട് വരുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് അധികം എടുത്തിക്കണ്. അതേപോലെ തന്നെ ഉള്ളിയൊക്കെ കുറച്ച് വലുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കറിക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉള്ളിയൊക്കെ വലിയ രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്തിട്ട് പിന്നെ ഞാനിത് ഈ ഒരു ചട്ടിയിലാണ് കേട്ടോ കറി റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാനിത് വളരെ സിമ്പിളായിട്ടിട്ട് കറി റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാനിത് അതിലേക്ക് ഇതാ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിക്കണേ. അപ്പോൾ ഞാൻ ഈ കറിക്ക് ഇട്ട് കൊടുക്കുന്നത് പച്ചമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ തക്കാളി അത്യാവശ്യം എടുത്തതുകൊണ്ട് പുളി ചേർക്കണില്ല കേട്ടോ. പിന്നെ സാമ്പാർ പൊടിയും പിന്നെ കായപ്പൊടിയൊക്കെ ഞാൻ കഷ്ണങ്ങളൊക്കെ വേവായതിന് ശേഷമായിട്ട് ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ നമ്മളെ കറി ഇതവിടെ വേവാനായിട്ട് അടുപ്പത്ത് വെച്ചിരിക്കണം. പിന്നെ ഞാൻ വേഗം പയറുപ്പേരി റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു പാത്രം വെച്ചിട്ട് ഇത് അതിലേക്ക് വലിയുള്ളി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയുള്ളി ഇട്ടാലാണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ വലിയുള്ളിയാണ് കേട്ടോ കട്ട് ചെയ്തിട്ട് കൊടുത്തിരിക്കണത്. പിന്നെ അങ്ങനെ ഉള്ളി വാടിയപ്പോൾ ഇത് നമ്മൾ പയർ കട്ട് ചെയ്തൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും പച്ചമുളക് ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പയറുപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയൂലേ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആകെ 2 മുളക് ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് എരിവ് അധികം പറ്റൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ പയറുപ്പേരികൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അധികം എരിവിടാതെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ പയറുപ്പേരി ചെറു തീയിലങ്ങനെ ആവിയിലങ്ങനെ വേവിച്ചെടുക്കുകയാണേ. അപ്പോൾ നമ്മളെ പയറുപ്പേരിയൊക്കെ ഇവിടെ വേവായിക്കുന്നുണ്ട്. പിന്നെ ഞാനതിലേക്ക് കുറച്ച് തേങ്ങ ചെറിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവില്ലേ പയർക്കൊക്കെ ഇങ്ങനെ തേങ്ങ ഇട്ട് കൊടുത്താൽ. അപ്പോൾ ഇപ്പം നമുക്ക് തേങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചില സമയത്ത് തേങ്ങ അല്ലാതെ ഉണ്ടാക്കിയെടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ഇട്ടാൽ നല്ല ടേസ്റ്റാണല്ലേ. അപ്പോൾ ഞാനങ്ങനെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിക്കണേ. അപ്പോൾ നമ്മൾ പയറുപ്പേരി ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ തന്നെ നമ്മളെ കറിയൊക്കെ നന്നായിട്ട് തന്നെ വേവായി കിട്ടിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കറിയൊക്കെ നന്നായിട്ട് തന്നെ വേവായിക്കുന്നുണ്ടോ. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ സാമ്പാറിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് സാമ്പാർ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തട്ടിക്കൂട്ട് സാമ്പാറൊക്കെ ഇവിടെ റെഡി ആയിക്കുന്നുണ്ട്. പിന്നെ ഞാനതൊന്ന് വറവിട്ടെടുത്തിക്കണം. അപ്പോൾ ഞാൻ ഉലുവയും കറിവേപ്പിലയും ഇട്ടിട്ടാട്ടോ വറവിട്ടെടുത്തത്. അപ്പോൾ അങ്ങനെ കറി റെഡി ആയിട്ട്. അപ്പോൾ ഞാൻ തേങ്ങ ഒന്നും അരച്ചിട്ടില്ലെങ്കിലും നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിട്ട് ഈ ഒരു കറി നല്ലൊരു സാമ്പാറിൻ്റെ ടേസ്റ്റ് തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അധികം പച്ചക്കറിയൊന്നും ഇല്ലെങ്കിലും നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് അങ്ങനെ റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് അടിപൊളി അച്ചാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നാരങ്ങ അച്ചാറാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണണേ. പിന്നെ നമ്മൾ അടിപൊളി സാമ്പാർ കേട്ടോ. എന്താ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയതാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായി കേട്ടോ. തേങ്ങ ഒന്നും അരച്ചിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായി കേട്ടോ.
അപ്പോൾ ഇത്രക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching my video.